കാഞ്ഞിരപ്പൊയിൽ ഗവ.ഹൈസ്കൂൾ ഉച്ചഭക്ഷണ മെനുവിൽ ചിക്കൻ മന്തി. കുട്ടികളിൽ കൗതുകവും സന്തോഷവും നിറയ്ക്കുന്നതായി മാറി ഈ ഉച്ചഭക്ഷണ മെനു.
ഓണപ്പരീക്ഷയും ഓണാഘോഷവും ഓണാവധിയും കഴിഞ്ഞെത്തിയ കുട്ടികൾക്ക് ഒരു സ്പെഷ്യൽ ഉച്ചഭക്ഷണം തയ്യാറാക്കിയാലോ എന്ന ചിന്തയാണ് കാഞ്ഞിരപ്പൊയിൽ ഗവൺമെന്റ് ഹൈസ്കൂൾ ഉച്ചഭക്ഷണ മെനുവിൽ ചിക്കൻ മന്തി സ്ഥാനമുറപ്പിക്കാനുള്ള കാരണം. പ്രീ പ്രൈമറി മുതൽ 10-ാം ക്ലാസ് വരെയുള്ള സ്കൂളിലെ 450-ഓളം വരുന്ന കുട്ടികൾക്കും 24 അധ്യാപകർ, നാല് അനധ്യാപകർ, PTA, MPTA, നാട്ടുകാർ എന്നിവർ ചേർന്ന് 600-ഓളം പേർക്കാണ് വ്യാഴാഴ്ച ഉച്ചയൂണിന് പകരം ചിക്കൻ മന്തി വിളമ്പിയത്. അധ്യാപകരും എസ്എംസിയും പിടിഎയും ചേർന്നാണ് നാവിൽ രുചിയൂറും ചിക്കൻ മന്തി തയ്യാറാക്കി നൽകിയത്. 70 കിലോ കോഴിയിറച്ചിയും 80 കിലോ അരിയും ഇതിനായി ഉപയോഗിച്ചു. ഇതും മറ്റു ചേരുവകളുമെല്ലാം കൂട്ടായ പ്രയത്നത്തിലൂടെ എത്തിച്ചു. PTA vice president നാരയിലെ ഷെഫീഖും ഭാര്യ സുനീറയുമാണ് കൊതിയൂറും മന്തി തയ്യാറാക്കിയത്. ഒപ്പം PTA president V Mukesh, SMC chairman K Vijesh, MPTA president C മല്ലിക, പ്രധാനാധ്യാപിക കെ ശ്രീകല എന്നിവരും PTA അംഗങ്ങൾ, അധ്യാപകരും സഹായത്തിനൊപ്പമുണ്ടായിരുന്നു. ഓണത്തിന് പായസത്തോടെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വിഭവ സമൃദ്ധമായ സദ്യ ഒരുക്കിയിരുന്നു. ഓണത്തിന് മുൻപ് ഫ്രൈഡ് റൈസ് നൽകിയിരുന്നു. ഇപ്പോൾ മന്തിയും കൂടിയായപ്പോൾ കുട്ടികളെല്ലാവരും ഹാപ്പിയാണ്. വരും ദിവസങ്ങളിൽ മാസത്തിൽ ഒരു ദിവസം ചിക്കൻ മന്തി, ചിക്കൻ ബിരിയാണിയോ നൽകുമെന്ന് PTA president V Mukesh പറഞ്ഞു.
അതുപോലെ തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. മെനു അനുസരിച്ച് മീറ്റ് ഉൾപ്പെടെ കൊടുക്കേണ്ടി വരുന്ന ആ ഒരു ദിവസം വരുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള മന്തി, അതുപോലെ തന്നെ ബിരിയാണി, ഫ്രൈഡ് റൈസ് ഉൾപ്പെടെയുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് പിടിഎയുടെ അതുപോലെ തന്നെ മൊത്തത്തിലുള്ള ആലോചന.
അപ്പോൾ നമ്മളെ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളെ ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി, നമുക്ക് ഈ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മളെ PTA committee മെമ്പറും അവരെ വൈഫും കൂടിയിട്ടാണ് ഇതിന്റെ പാചകം. അവർക്ക് പ്രത്യേകിച്ച് നന്ദി പറയാം. രാവിലെ 6 മണി മുതൽ നമ്മളെ സ്കൂളിൽ കിച്ചൺ സജീവമായി.
നമ്മൾ PTA കമ്മിറ്റിയിലെ എക്സിക്യൂട്ടീവിൽ ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ, ഇന്നത്തെ ദിവസം, അത് ഇന്ന് സ്പോർട്സ് മീറ്റും കൂടി നടക്കുന്ന ദിവസമാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇന്നത്തെ ദിവസം ഇങ്ങനൊരു വിഭവസമൃദ്ധമായ ഒരു ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു തീരുമാനം ഉണ്ടായി. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ഒത്തുചേർന്ന് MPTA, SMC, PTA അംഗങ്ങളും നാട്ടുകാരും രക്ഷിതാക്കളും അധ്യാപകരും എല്ലാവരും പാചക തൊഴിലാളികളും എല്ലാവരും ഒത്തൊരുമിച്ച് ചേർന്ന് ഇന്ന് ഇങ്ങനൊരു ചിക്കൻ മന്തി കൊടുക്കാം എന്നുള്ള ഒരു ധാരണയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇങ്ങനൊരു ഭക്ഷണം ഒരുക്കിയിരിക്കുന്നത്.
മന്തി കഴിച്ചവരും ഇതുവരെ കഴിക്കാത്തവരും എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, മന്തി സൂപ്പർ, ഒപ്പം മന്ത്രിമാമന് thanks. ഭക്ഷണ മെനുവിൽ വരുത്തിയ മുമ്പൊന്നുമില്ലാത്ത മാറ്റം കുട്ടികളിലും രക്ഷിതാക്കളിലും വലിയ സന്തോഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും വരും നാളുകളിലും മെനുവിൽ വൈവിധ്യം കൊണ്ടുവരാൻ ശ്രമിക്കുമെന്നും പ്രധാനാധ്യാപിക കെ ശ്രീകല പറഞ്ഞു. News bureau, Kanhangad.